ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എൻ്റെ പ്ലാന്റ്സ് അല്ല, ഇനിയൊരാളുടെ പ്ലാന്റ്സ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇന്ന് കുറച്ച് ഡെൻഡ്രോബിയവും അങ്ങനെ കുറച്ച് ഓർക്കിഡുകളും അഗ്ലോണിമയും ഉണ്ട്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾക്ക് പൂവോട് കൂടിയതും മൊട്ടോട് കൂടിയതും ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് തൈകൾക്ക് വില വരുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്തത് നല്ല പൂക്കൾ തരുന്ന ഫാലനോപ്സിസ് എന്ന ഓർക്കിഡാണ്. ഇതിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. നല്ല തൈകളാണ് തരുന്നത്. ഇതിന് അഞ്ഞൂറ്റി അൻപതാണ് വില വരുന്നത്. അടുത്തത് കുറച്ച് അഡിനിയം തൈകളാണ്. പൂവോടും മൊട്ടോടും കൂടിയ അഡിനിയം വലിയ തൈകളാണ്. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ്. മൊട്ടുണ്ട്, പൂവുണ്ട്, അങ്ങനെയുള്ള തൈകളാണ്. ഇതിന് ഒരു തൈക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അതുപോലെ ചെടികൾ ആവശ്യമായിട്ടുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബന്ധപ്പെടുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിയ തൈകളാണ് നൽകുന്നത്. അടുത്തത് ഒരു ഓർക്കിഡാണ്. കാറ്റിലിയ എന്ന് പറയുന്ന ഓർക്കിഡാണ്. അതിൻ്റെ പൂവാണ് കാണിച്ചത്. ഇതിൻ്റെ ഈ തൈകൾ ഇതേപോലെ കൂട്ടമായിട്ട് ഉണ്ടാവുകയും നിറച്ച് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇതാ ഇതാണ് തൈ, തരുന്ന തൈ. നൂറ് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മൾ മൊക്കാറ പോലെ ഉള്ള ഒരു ചെടിയാണ്. വാണ്ട ഓർക്കിഡാണ്. വാണ്ട അലിയൻസ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. മുന്നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. എപ്പോഴും പൂ തരുന്ന ചെടിയാണ് ഈ ഓർക്കിഡ്. ഇതാ മൊക്കാറ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തത് കുറച്ച് അഗ്ലോണിമയാണ്.
ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്, വില കൂടിയ ചെടികളാണ്, നല്ല വെറൈറ്റികളാണ്. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഓരോ തൈക്കും നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല വലിയ തൈകളാണ്, നല്ല വലിയ തൈകളാണ് നൽകുന്നത്. അടുത്തത് കുറച്ച് സ്നാക്ക് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ വില അറിയില്ല. പിന്നെ അടുത്ത പ്ലാന്റ്സുകൾ ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഒരു സി സി പ്ലാന്റാണ്. അതിനും നൂറ്റി അൻപത് രൂപയാണ് വലി വരുന്നത്. വലിയ തൈകളാണ് തരുന്നത്. അടുത്തതൊരു കലാത്തിയ പ്ലാന്റാണ്. അതിനും ഇത്രയും വലിപ്പമുള്ള തൈകളാണ് തരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ആവശ്യമായിട്ടുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thanks for watching.